ഓരോ സർപ്രൈസുകളും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളായിരിക്കില്ലേ? അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ചില ആളുകൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം സർപ്രൈസ് വീഡിയോ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാറില്ല. എന്നാലും ഞാൻ ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കുട്ടികളുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ആ ഒരു കുട്ടി ഷോക്കായത് കണ്ടോ? ആ കുട്ടിക്ക് എന്താ ചെയ്യേണ്ടേ എന്നറിയില്ല. അതേപോലെ അടുത്തുള്ള ആ ഒരു ചെറിയ കുട്ടി, ആ ചെറിയ കുട്ടി പെട്ടെന്ന് അച്ഛനെ കണ്ടപ്പോൾ കരയാണ് കേട്ടോ. ആ ഒരു കുട്ടിക്ക് സങ്കടം സഹിക്കാൻ വയ്യുന്നില്ല. ചിലപ്പോൾ ഒരുപാട് നാൾ കൂടി കഴിഞ്ഞിട്ട് കാണുന്നതായിരിക്കും. അതേപോലെ ആ ഒരു അച്ഛൻ്റെ മുഖം ശ്രദ്ധിച്ചാലും നമുക്ക് മനസ്സിലാവും തൻ്റെ മക്കളെ കണ്ടപ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. അദ്ദേഹം കരഞ്ഞില്ല എന്നുള്ളൂ, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ഇതൊക്കെ അനുഭവിച്ച ആളുകൾക്ക് അറിയുള്ളൂ കേട്ടോ. ആ ഒരു ചെറിയ കുട്ടി കരയാണ് കേട്ടോ. ഇതൊക്കെ അനുഭവിച്ചവർക്കറിയാം ഇതിൻ്റെ ഫീലിംഗ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും ഈ ഒരു കുടുംബത്തിനൊക്കെ നല്ലത് മാത്രം വരട്ടെ. ഓരോ സർപ്രൈസും നമുക്ക് നൽകുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. ഈ ഒരു കുടുംബത്തെയും വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഇതേപോലെ സർപ്രൈസ് കൊടുത്തവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.